Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. 6 കാർഡ്സാണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമ്മളത് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. സോ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന ആഗ്രഹം മാത്രമേ ഈ വ്യക്തിക്കുള്ളൂ. പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ ഈ വ്യക്തി പഠിച്ചിരിക്കുന്നു. അപ്പൊ ഈ വ്യക്തിയുടെ ഓവറോൾ എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റീഡിങ് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക, വിശ്വാസത്തോടെ, പോസിറ്റീവായിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? അതായത് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള രൂപം എങ്ങനെയാണ്, അതായത് നിങ്ങളെ ഏത് രീതിയിലാണ് ഈ പേഴ്സൺ കാണുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, this will be the first card that we got today. And number 44 ആണ് കിട്ടിയിട്ടുള്ളത്. വളരെയധികം ഒരു എന്താ പറയാ, വളരെയധികം ബാലൻസിങ് ആയിട്ടുള്ള എനർജിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. വളരെ ബാലൻസിങ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 4:4, 4 + 4 8 ആണ്. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുകയാണെങ്കിലും നമുക്കൊരു ബാലൻസിങ് ആയിട്ടുള്ള എനർജി ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ കംപ്ലീറ്റ്ലി ഒരു എന്താ പറയാ, വളരെ സ്നേഹനിധി ആയിട്ടുള്ള ഒരു ലേഡീനെ സൂചിപ്പിക്കുന്ന കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിപ്പോ നിങ്ങളുടെ അറിവില് ഇപ്പൊ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും അതെങ്ങനെയാണോ ആ രീതിയിൽ നിങ്ങൾ കണ്ടാ മതി. ഇവിടെ നമുക്ക് സ്നേഹത്തിന്റെ ഒരു നിറകുടമായിട്ടുള്ള ഒരു സ്ത്രീനെ സൂചിപ്പിക്കുന്ന എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ കാണുന്നത് അല്ലെങ്കിൽ നിങ്ങളെ കാണുന്ന ഒരു രീതി എന്ന് പറയുന്നത് വളരെയധികം സ്നേഹനിധിയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. കാരണം നിങ്ങളുടെ മനസ്സ് നിറയെ സ്നേഹം മാത്രമാണുള്ളത്. നിങ്ങൾ വേറെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടോ സ്നേഹിക്കുന്ന ഒരാൾക്കാരല്ല. നിങ്ങളുടേതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള സുഖത്തിന് വേണ്ടിയിട്ടും നിൽക്കുന്ന ആൾക്കാരല്ല. അതായത് നിങ്ങൾ എപ്പോഴും മറ്റുള്ളവർക്കാണ് സഹായങ്ങൾ കൊടുക്കുകയും മറ്റുള്ളവരെയാണ് നിങ്ങൾ പൊന്നുപോലെ നോക്കുകയും മറ്റുള്ളവർക്ക് പ്രയോറിറ്റി കൊടുക്കുക, ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടും ഒരു ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാൽ പോലും അതിൽ 100% നിങ്ങളുടെ ഡെഡിക്കേഷൻ ഉറപ്പായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടോ നിങ്ങൾക്ക് ആരെയും കബളിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിൽ ആ ഒരു പോസിറ്റീവായിട്ടുള്ള വളരെ ഒരു മാതൃകാപരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. അത് മാത്രമല്ല, ഇവിടെ വളരെയധികം സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു ലേഡീനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. അപ്പൊ അതൊരിക്കലും ഈ ഒരു രൂപം ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഈ ഒരു രീതി, ഈ ഒരു ചിന്ത വരണമെങ്കിൽ അത്രമാത്രം നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം. ഈ പേഴ്സണായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കങ്ങനെ പോകാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അപ്രീസിയേഷൻ ആണ്, ഒരു കൺഗ്രാറ്റുലേഷൻ ആണ്, ഒരു അഭിനന്ദനങ്ങൾ കൂടിയാണ്, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കമന്റ് ആണ്. കാരണം ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങൾ എപ്പോഴും ഒരു പോസിറ്റിവിറ്റി ആയിട്ട്, ഒരു പോസിറ്റീവ് ക്യാരക്ടറായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ എത്ര ദിവസത്തിന്റെയോ ആഴ്ചകളുടെയോ മാസത്തിന്റെയോ വർഷത്തിന്റെയോ പ്രണയബന്ധമാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിജയം തന്നെയാണ് എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോ അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത്. അപ്പൊ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. ആൻഡ് ഓൾസോ എന്ത് സ്പിരിച്വൽ എനർജിയാണ് ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലുള്ളത്? അതായത് ഈ റിലേഷൻഷിപ്പിൽ നമുക്ക് എന്ത് സ്പിരിച്വൽ പരമായിട്ടുള്ള ആത്മീയപരമായിട്ടുള്ള എനർജിയാണ് നമുക്ക് വളരെ ഉയർന്ന തലത്തിൽ കാണാൻ സാധിക്കുന്നത്? നമുക്ക് നോക്കാം. സേക്രഡ് പർപ്പസ് ആണ് കിട്ടിയിട്ടുള്ളത്. Eternal flame and ancestral legacy ആണ്. അപ്പൊ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഇത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുപക്ഷെ നിങ്ങളുടെ പൂർവികർ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കണക്ഷൻ ഉണ്ടായിട്ടുണ്ടാകണം. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ മുത്തശ്ശന്മാരോ മുത്തശ്ശിമാരോ ഒക്കെ ആയിട്ട് ഈ പേഴ്സന്റെ പൂർവികരായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടായിരിക്കണം, താഴ്വഴി ബന്ധം ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ പൂർവികരുടെ പുനർജന്മം ആയിരിക്കണം. ഓക്കെ, ഇപ്പൊ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒരുപക്ഷെ നിങ്ങളുടെ മുത്തശ്ശന്മാരുടെ പോലെയും ഏതെങ്കിലും ഒരു മുത്തശ്ശന്റെ പോലെയും മുത്തശ്ശിയുടെ പോലെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കാം. കാണാൻ ഫേസ് കട്ട് അങ്ങനെയായിരിക്കാം, ഫിസിക്കൽ ഫീച്ചേഴ്സ് അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ കഴിവുകൾ അങ്ങനെയായിരിക്കാം, സംസാര രീതി, പെരുമാറ്റം, സ്വഭാവം, ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കാം. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ആൻസിസ്റ്റേഴ്സിന്റെ ഒരു പ്രസൻസ് ആണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഒന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പൂർവികരുടെ ഒരു പുനർജന്മമാണ്, അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു കണക്ഷൻ ഉണ്ട്, ഈ പേഴ്സന്റെ പൂർവികരായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു കണക്ഷൻ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു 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 ആളിക്കത്തുന്ന തീ പോലെയാണ്. അതായത് വളരെയധികം മനസ്സിൽ അത്രയേറെ താല്പര്യം തോന്നിക്കുന്ന ഒരു കണക്ഷനാണിത്. ഇത് നിങ്ങൾ രണ്ടുപേരും എത്ര ദൂരത്തേക്ക് പോയാലും ഏത് സാഹചര്യത്തിലേക്ക് വഴിമാറിപ്പോയാലും നിങ്ങൾക്ക് വീണ്ടും ഒന്നിച്ചു ചേരണം എന്ന് ആഗ്രഹിക്കുന്നത് പോലത്തെയുള്ള ഒരു ബന്ധമാണ് ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഈ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചിട്ടില്ല ഈ ഒരു കണക്ഷൻ ഇത്രയും ശക്തമായി പോകുമെന്നും അല്ലെങ്കിൽ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കണക്ഷനിലേക്ക് മാറുമെന്നും നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു കണ്ടുമുട്ടിയ അതേ മനോഹാരിതയിൽ തന്നെ അതേ ഊർജത്തോടു കൂടിയും ആർജവത്തോടു കൂടിയും തന്നെയാണ് ഇപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നോ കോണ്ടാക്റ്റും ബ്രേക്കപ്പ് ഒക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ വന്നും പോയിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അതൊക്കെ എല്ലാ കണക്ഷൻസിലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ പിരിഞ്ഞു നിൽക്കുമ്പോൾ പോലും നിങ്ങളുടെ രണ്ടുപേരുടെയും ചിന്തകൾ ഓരോ ദിവസവും കഴിയുന്തോറും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ്, വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് പറയാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. അത്രയും വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഒരു സ്പിരിച്വൽ എനർജി, ഒരു ഡിവൈൻ എനർജി എന്ന് പറയുന്നത് അത്രയും ഒരു പോസിറ്റിവിറ്റി ആയിട്ടുള്ളൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. അതിനേക്കാൾ ഉപരി നിങ്ങൾ തമ്മിൽ അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ ഉണ്ട്, കണക്ഷൻ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളെ യഥാർത്ഥത്തിൽ ഈ വ്യക്തി എത്രമാത്രമാണ് ഈ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്? ഓക്കെ, എത്രമാത്രമാണ് ഈ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നത്? Yes, the people energy, the loving men. നമുക്കറിയാം ഒരു പേഴ്സൺ ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ലവിങ് ആയിട്ടുള്ള, അല്ലെ, ഈ പേഴ്സൺ വളരെയധികം ചിരിക്കുകയാണ് അല്ലെ, ഈ പേഴ്സൺ വളരെയധികം ചിരിച്ച മുഖത്തോടു കൂടിയാണ് നിൽക്കുന്നത്. വളരെ ലവബിൾ ആയിട്ടുള്ള കെയറിങ് ആയിട്ടുള്ള ഒരു ബഞ്ച് ഓഫ് ഒരു ബണ്ടിൽ ഓഫ് ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ടാണ് ആള് നിൽക്കുന്നത്. പ്രപ്പോസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് ജസ്റ്റ് നിങ്ങളായിട്ട് മീറ്റ് ചെയ്യാനൊക്കെയുള്ള ആ ഒരു താല്പര്യപ്രകാരമാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. വളരെയധികം പ്രസന്റബിൾ ആയിട്ടുള്ളൊരു എനർജിയാണ്. ഓക്കെ, അപ്പോ നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഹാപ്പി ആയിട്ടുള്ളൊരു ഫേസോട് കൂടി വളരെ സന്തോഷത്തോടു കൂടിയുള്ള ഒരു മനോഭാവത്തോടു കൂടി നിൽക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഈ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാനോ അനാവശ്യമായിട്ട് പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ഒന്നും തന്നെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. Because അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ വ്യക്തിക്ക് നല്ല രീതിയിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ടോക്സിസിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു പേഴ്സൺ അല്ല. പക്ഷെ സാഹചര്യങ്ങൾ പ്രതികൂലമായിട്ടുണ്ടാകാം. അതിനെല്ലാം തരണം ചെയ്യാനും വിശദമായിട്ട് മനസ്സിലാക്കി അതിന് കൃത്യമായ സൊല്യൂഷൻ കണ്ടെത്താനുമൊക്കെ ഈ പേഴ്സൺ ശ്രമിക്കും, ഉറപ്പാണ്. എല്ലാത്തിനെയും ചിരിച്ചുകൊണ്ട് മറികടക്കും എന്നല്ല ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് അത് വിട്ടുകളയും എന്നല്ല. തീർച്ചയായിട്ടും ഈ പേഴ്സൺ ആക്ഷൻ എടുക്കേണ്ട സ്ഥലത്തെടുക്കും. പക്ഷെ നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഈ പേഴ്സൺ പ്രസന്റബിൾ ആയിട്ട് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്, അതായത് കണക്റ്റഡ് ആയിട്ട് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ മനസ്സിൽ ഒരു കുന്നാരം സ്വപ്നങ്ങളുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ പേഴ്സൺ ജീവിച്ചു വരുന്ന ജീവിത രീതി അങ്ങനെയായിരിക്കാം. ചുറ്റുപാടുള്ള വ്യക്തികൾ നല്ല രീതിയിൽ ഈ പേഴ്സണെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടാകാം. അല്ലെങ്കിൽ മറ്റുള്ളവർ വളരെയധികം അവരുടെ ലവേഴ്സ് ഒക്കെ ആയിട്ട് റൊമാൻറ്റിക് ആയിട്ടൊക്കെ നടക്കുമ്പോൾ ഈ പേഴ്സണും അത് നല്ല രീതിയിൽ തന്നെ ആഗ്രഹമുണ്ട് എന്നുള്ളത് കാണിക്കുന്നു.
ഓക്കെ, അപ്പൊ അത് അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പേഴ്സണ് അതിനോടുള്ള നല്ല താല്പര്യമുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് വളരെ പോസിറ്റിവിറ്റി ആയിട്ട് തന്നെ മുന്നോട്ട് പോകാനും വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ട് ഇത് കൈകാര്യം ചെയ്യുവാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിത് ഒരിക്കലും ഈ പേഴ്സണ് നിങ്ങളോട് താല്പര്യമില്ല അല്ലെങ്കിൽ ഇഷ്ടമില്ല അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കുള്ളൊരു താല്പര്യമാണ്, അതൊന്നും നമുക്കിവിടെ പറയാൻ പറ്റില്ല. Because അത്രയും ഒരു ഡീപ്പസ്റ്റ് ആൻഡ് ഡീപ്പസ്റ്റ് ആയിട്ടുള്ള കണക്ഷനാണ് നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഈ പേഴ്സൺ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ചിരിക്കാനും സംസാരിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പൊ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത്. അപ്പൊ വളരെ പോസിറ്റിവിറ്റി ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു മനോഭാവം എന്ന് പറയുന്നത് എപ്പോഴും പ്രസന്റബിൾ ആണ്, എപ്പോഴും ഒരു പ്രപ്പോസൽ നടത്തണം അല്ലെങ്കിൽ അങ്ങനെ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണും കൂടിയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് നോക്കാം, ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്നുള്ളത് നോക്കാം, അല്ലെങ്കിൽ അതിനെ മറികടക്കാൻ പറ്റുമോ, അതെന്താണ് അതിന്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് മൗണ്ടൻ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. മൗണ്ടൻ എനർജി പക്ഷേ അത് നമ്പർ 6 ആണ്. But we got this card as reverse. Reverse എനർജിയിലാണ് നമുക്ക് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇത് വളരെയധികം ഒരു പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. വളരെയധികം പ്രശ്നങ്ങൾ ഈ പേഴ്സൺ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് അതിനെല്ലാം സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ആഗ്രഹിക്കുന്നുണ്ടെന്നല്ല, അതിന് വേണ്ടിയിട്ടുള്ള ഒരു വഴി ഈ പേഴ്സൺ തന്നെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഇതിൽ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഒരിക്കലും ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ആക്ഷൻ എടുക്കാതെ കയ്യും കെട്ടി ഒരിടത്ത് നോക്കി നിൽക്കുന്നതല്ല, നോക്കി നിൽക്കുന്ന ഒരു പേഴ്സൺ അല്ല. തീർച്ചയായിട്ടും ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ബ്ലോക്കേജസ് മാറ്റിയെടുക്കാനൊക്കെ അത്രയും ഡെഡിക്കേഷനോട് കൂടി നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ അത് നമുക്കിവിടെ പറയാതിരിക്കാൻ സാധിക്കില്ല. ഓക്കെ, ചിലപ്പോ പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇപ്പൊ ഒരു എന്താ പറയാ തിയററ്റിക്കലി പറയുകയാണെങ്കിൽ ചിലപ്പോ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അത്രയും പ്രതീക്ഷകൾ തരുന്ന രീതിയിലോ അല്ലെങ്കിൽ വലിയ വാഗ്ദാനങ്ങളോ ഒന്നും നിങ്ങൾക്ക് തന്നിട്ടില്ലായിരിക്കാം. പക്ഷെ അത് വാഗ്ദാനങ്ങൾ തരാത്തത് വേറൊന്നുമായിട്ടല്ല, അത് കൃത്യസമയത്ത് അത് പാലിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നതും നിരാശപ്പെടുത്തുന്നതും നിങ്ങളെക്കാൾ ഉപരി ഈ പേഴ്സൺ തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ആ ഒരു കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ പേടിയും ആശങ്കയും ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്തൊരു കറക്റ്റ് ആയിട്ടുള്ളൊരു സമയം പറയാത്തത്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു അഭിപ്രായം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാത്തത്. ഓക്കെ, പക്ഷെ പ്രശ്നങ്ങളെ എപ്പോഴും പ്രശ്നങ്ങളായി തന്നെ കണ്ടുകൊണ്ട് അതിൽ സൊല്യൂഷൻ കൊണ്ടുവരാനായിട്ട് ഈ പേഴ്സൺ തീർച്ചയായിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മനസ്സിലായോ? അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു റിവേഴ്സ് എനർജിയെ കൊണ്ട് സൂചിപ്പിക്കുന്നത് പോലെ നമുക്കറിയാം, നമ്മളെ വിഴുങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന വലിയൊരു ഹിമാലയ അല്ലെങ്കിൽ വലിയൊരു പർവ്വതത്തെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? വലിയൊരു പർവ്വതമാണ്. അപ്പൊ അതിന്റെ വായി ഇങ്ങനെ പിളർന്ന് തുറന്ന് നിൽക്കുകയാണ്. Because നമ്മളെല്ലാവരെയും ഈ പേഴ്സണെ ഒക്കെ വിഴുങ്ങാൻ വേണ്ടിയിട്ട് അത് പ്രശ്നത്തെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ അതൊരു റിവേഴ്സ് എനർജിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് ഈ പേഴ്സണ് വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ഇമ്പ്രൂവ്മെന്റ് കൂടിയാണ്. ഓക്കെ, അപ്പൊ അത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് അത്രയും പോസിറ്റീവായിട്ട് തന്നെ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടൊരു തീരുമാനം എടുക്കണം എന്നുള്ളൊരു മെന്റാലിറ്റിയോട് കൂടി തന്നെയാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു സെയിം എനർജി തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്ലോക്കേജസ് ഇനിയും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വിസിറ്റേഴ്സ് ആണ് കാണിക്കുന്നത്. അതായത് അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആദ്യം വളരെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് നിന്നിരുന്ന നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഏതോ ഒരു പേഴ്സൺ, അതായത് ആദ്യം പോസിറ്റീവ് ക്യാരക്ടർ ആയിരുന്നു, പക്ഷെ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊരു നെഗറ്റീവ് ക്യാരക്ടറിലേക്കായി മാറി. അങ്ങനെ ഒരു എനർജിയുള്ള ആൾക്കാരെ എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് വിസിറ്റേഴ്സ് എന്ന് പറയുന്നത് പോലും ക്ഷണിക്കപ്പെടാത്ത അതിഥികൾ എന്നാണ്. അപ്പൊ ക്ഷണിക്കപ്പെടാത്ത അതിഥികൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവരെ സൽക്കരിക്കും, സ്വീകരിക്കും, സന്തോഷത്തോടെ അവരെ welcome ചെയ്യും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവരുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവരെ പുറത്തേക്ക് കളയും അല്ലേ? കാരണം ആദ്യം സൽക്കരിച്ച സ്നേഹവും കാര്യങ്ങളൊന്നും പിന്നെ ഉണ്ടാവില്ല, പിന്നെ നമ്മൾ ആക്ഷൻ ആയിരിക്കും എടുക്കുന്നത് എന്ന് പറയുന്നത് പോലെ മുഖം മൂടി അണിഞ്ഞിട്ടുള്ള ചില വ്യക്തികൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട്. അത് ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടിയെ സൂചിപ്പിക്കുന്നു. അവരെ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് നിങ്ങൾക്കിടയിലേക്ക് വന്ന് സ്ഥാനം പിടിച്ചത്. പക്ഷെ അതൊരു പോസിറ്റീവ് ആയിരിക്കുമെന്ന് നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചു, ഈ പേഴ്സൺ കൂടുതൽ വിചാരിച്ചു. പക്ഷെ പിന്നീട് അങ്ങോട്ട് മുന്നോട്ടുള്ള ജേണിയിൽ അത് വളരെയധികം നെഗറ്റീവായിട്ട് തന്നെ ബാധിച്ചു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ വന്നതിന് ഈ പേഴ്സണ് വളരെയധികം വിഷമമുണ്ട് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. എല്ലാത്തിലുപരി നാണക്കേടാണ്. Because ഈ വ്യക്തിയുടെ വീട്ടുകാരിൽ നിന്നോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഫ്രണ്ട്സിൽ നിന്നോ ഒക്കെ ആയിരിക്കാം ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാകുന്നത്. സോ അതുകൊണ്ട് ഈ പേഴ്സണ് പല കാര്യവും അക്സെപ്റ്റബിൾ അല്ല, ചില കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ പോലും പറ്റിയിട്ടില്ല. ബട്ട് സ്റ്റിൽ ഈ വ്യക്തി വിശ്വസിക്കുന്ന തലത്തിലേക്കാണ്, നിങ്ങളെ അനുകൂലിക്കുന്ന രീതിയിലേക്കാണ് ഇവിടെ പലതരത്തിലുള്ള കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അടയാളങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ, അടയാളങ്ങൾ, ഇതെല്ലാം ഈ പേഴ്സന്റെ കൺമുന്നിൽ വന്ന് പതിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇത്രയും കാലം നിങ്ങളെ ഏറ്റവും കൂടുതൽ കുറ്റക്കാരാക്കുന്ന രീതിയിലാണ് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നത്. അതിനനുസരിച്ചിട്ടാണ് തേർഡ് പാർട്ടി മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടോ തേർഡ് പാർട്ടിയുടെ എനർജി കംപ്ലീറ്റ് ആയിട്ട് തകർന്ന് വീഴുന്ന രീതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തു തന്നെയായാലും ക്ഷണിക്കപ്പെടാത്ത ചില വ്യക്തികൾ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ചൂഴ്ന്നു കയറിയതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് പിന്നീട് അങ്ങോട്ടൊരു നെഗറ്റിവിറ്റിയിലേക്ക് പോയി എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അല്ലെങ്കിൽ ഈ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് എന്ത് എക്സ്പെക്ട് ചെയ്യാം നമുക്ക് നോക്കാം. റീകൺസിലിയേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ റീകൺസിലിയേഷൻ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ഒത്തുതീർപ്പാണ് അല്ലെ? പല കാര്യങ്ങളും സംസാരിച്ച് നല്ല രീതിയിൽ തന്നെ പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുന്ന തലത്തിലേക്ക് ഒരു കോംപ്രമൈസ് എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പൂർണ്ണചന്ദ്രനെയാണ് കാണിക്കുന്നത്. ഫുൾ മൂൺ ഫുൾ പവർ എനർജിയാണ്. അപ്പൊ നമുക്കിവിടെ മസ്റ്റ് ആയിട്ടും പറയാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റീയൂണിയനെ കുറിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ആ ഒരു എനർജി നല്ല രീതിയിൽ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു എനർജിയിൽ ഈ ഒരു കാർഡ് വന്നത്. അപ്പൊ ഇത് ഒരിക്കലും രണ്ടുപേരുടെയും മിസ്റ്റേക്ക് കൊണ്ടല്ല, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ചില അബദ്ധങ്ങളാണ്, മിസ്റ്റേക്ക് ആണ് എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക്, തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് അല്ലെങ്കിൽ ഈ പേഴ്സന്റെ തെറ്റുകൾ അംഗീകരിക്കുവാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാനോ ഒന്നും ഈ പേഴ്സൺ തയ്യാറായിരുന്നില്ല. പക്ഷെ ഇപ്പോ എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ പേഴ്സൺ സ്വന്തം തെറ്റുകൾ അത് മനസ്സിലാക്കാനും അത് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് ഏറ്റവും കൂടുതൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള എനർജീനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. കാരണം ഓക്കെ, ഞാൻ എൻ്റെ തെറ്റുകൾ അംഗീകരിക്കുന്നു, എനിക്കിനി നിങ്ങളുടെ സ്നേഹം വേണം, അല്ലെങ്കിൽ എനിക്ക് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം, എനിക്കത് ഫുൾ എനർജിയായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം, പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരണം, ഈ ഒരു സെപ്പറേഷൻ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണം എന്നുള്ള ആ ഒരു മോഹം ഈ വ്യക്തിയുടെ മനസ്സിൽ ഉടലെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ തെറ്റുകളിൽ പലതും ഈ വ്യക്തി തിരിച്ചറിഞ്ഞിരിക്കുന്നു. സ്വന്തം തെറ്റുകൾ അംഗീകരിക്കാനും അത് തിരുത്തുവാനും തയ്യാറാകുമ്പോഴാണ് ഓരോ മനുഷ്യരും വ്യത്യസ്തരാകുന്നത്. ചില വ്യക്തികൾ അവനവന്റെ സ്വന്തം തെറ്റുകൾ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടിരിക്കും, ഉയർത്തി പറഞ്ഞുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റല്ല എന്നുള്ള രീതിയിൽ ആർഗ്യുമെന്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, അതായത് ഈ വാക്ക് തർക്കം ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അതൊന്നുമല്ല, സ്വന്തം തെറ്റുകൾ അംഗീകരിക്കുമ്പോഴാണ് അവിടെ തീർച്ചയായിട്ടും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിവും വെളിപാടും ഉണ്ടാകുന്നത്, പുതിയ തുടക്കങ്ങൾ ഉണ്ടാകുന്നത്, പുതിയ തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത്. ഇവിടെ നമുക്ക് റീകൺസിലിയേഷൻ ആണ് കാണിക്കുന്നത്. ഇത് നല്ലൊരു കോംപ്രമൈസിങ് എനർജിയെ സൂചിപ്പിക്കുന്നു. പുതിയ പുതിയ മാറ്റങ്ങളെ അംഗീകരിക്കുവാൻ വേണ്ടിയിട്ടും സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടും തയ്യാറായിട്ട് നിൽക്കുന്ന രണ്ട് സോളിനെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഏറ്റവും അവസാനം ഈ ഒരു റീഡിങ്ങിന്റെ ഓവറോൾ എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ഇതൊരു മാസത്തെ കണക്കിലാണ് വന്നിട്ടുള്ളത്. സോ റീകൺസിലിയേഷൻ റീയൂണിയന് വേണ്ടിയിട്ട് തയ്യാറായിക്കോളൂ. ഓക്കെ, നമുക്കിനി കുറച്ച് നമുക്ക് കുറച്ച് ലവ് മെസ്സേജസും കൂടി വായിച്ചിട്ട് പോകാം. ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് you smell good എന്നാണ്. നിങ്ങൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂം ആയിരിക്കാം, ബോഡി സ്പ്രേ, അതൊക്കെ ഈ പേഴ്സണ് വളരെയധികം ഇഷ്ടമുള്ളതായിട്ട് കാണിക്കുന്നു. At the same time we lose track of time when we are together. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ടൈം പോകുന്നത് അറിയില്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You laugh at my jokes even when they are not funny. ഈ പേഴ്സൺ എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങളത് ചിരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ നിങ്ങളത് ഫണ്ണി ആയിട്ട് എടുക്കും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അതിൽ പ്രത്യേകിച്ച് തമാശയൊന്നും ഇല്ലെങ്കിൽ പോലും. We can spend hours during nothing but talking. അതായത് നിങ്ങളായിട്ട് സംസാരിച്ചു കൊണ്ട് കുറേ സമയം തള്ളി നീക്കാൻ പറ്റും എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. കാരണം അത് ബോറടിക്കത്തില്ല. You support me in my interests and hobbies. Okay, ഈ പേഴ്സൺ ഇഷ്ടപ്പെടുന്ന ചില പാഷൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഓക്കെ, അത് ചിലപ്പോൾ വീട്ടുകാർക്ക് ഇഷ്ടമല്ലായിരിക്കാം, മറ്റുള്ളവർക്ക് ഇഷ്ടമല്ലായിരിക്കാം, പക്ഷെ ഈ പേഴ്സൺ അത് ഇഷ്ടമാണ്. ഈ പേഴ്സന്റെ അതേ ഇഷ്ടം തന്നെയാണ് നിങ്ങൾക്കുമുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എതിർത്തിട്ട് പോലും ഈ പേഴ്സന്റെ പല കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. I like how you respect me. Yes, ഈ പേഴ്സൺ പറയുന്നുണ്ട് നിങ്ങൾ എത്രത്തോളം ഈ പേഴ്സണെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ഉണ്ടെന്നുള്ളത് ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. അത് ഈ പേഴ്സണ് വലിയ കാര്യമാണ്. You are not afraid to be silly with me. Yes, അതായത് കുഞ്ഞി കുഞ്ഞു കാര്യങ്ങൾക്ക് നിങ്ങൾ പെട്ടെന്ന് പേടിക്കില്ല, നിങ്ങൾ പെട്ടെന്ന് ഡെസ്പാവില്ല എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. You know me better than I know myself. ഈ പേഴ്സൺ ഒരു പക്ഷേ ഈ പേഴ്സണേക്കാൾ കൂടുതൽ സ്വന്തമായിട്ട് തന്നെ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതൽ ഈ പേഴ്സണെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാതെ പോകരുത്. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.